അപ്പോൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകൾ, പ്രത്യേകിച്ച് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, ഇതിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. ഭാരതത്തിൻ്റെ രാജാവ് എന്ന് പറയുമ്പോൾ രാജ്യത്തിൻ്റെ അദ്ദേഹമാണ്.
അധിപൻ.
അദ്ദേഹത്തിൻ്റെ കാലഘട്ടം വളരെ നല്ല കാലഘട്ടം. അപ്പോൾ അതും ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ഇതിലേക്ക് കയറി വന്നിട്ടുണ്ട്. അങ്ങനെ വരുള്ളൂ, കാരണം ഇതെല്ലാം ഇൻ്റർ കണക്റ്റഡ് ആണ്. ഇപ്പോൾ ഈ ദശ ഓഗസ്റ്റിൽ തീരുകയാണ്. വലിയൊരു മാറ്റത്തിലേക്കാണ് പോകുന്നത്. ആ മാറ്റം എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം ഗുണം അവിടെ ഉണ്ടാവില്ല. അതായത് ചന്ദ്രൻ കഴിഞ്ഞ് ചൊവ്വ ദശ തുടങ്ങുകയാണ്.
താങ്കൾ ഈ ആളുകളുടെയൊക്കെ ഭാവി പ്രവചിക്കാറുണ്ടല്ലോ. അപ്പോൾ അത് പലപ്പോഴും സത്യമാവാറുമുണ്ട്. ഇപ്പോൾ ഒരു നാടിന്റെ ഭാവി നമുക്ക് പ്രവചിക്കാൻ സാധിക്കുമോ? ആ നാട് എങ്ങോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ ആ നാട്ടിൽ എന്തൊക്കെ സംഭവിക്കാനിരിക്കുന്നു എന്നൊക്കെ?
തീർച്ചയായിട്ടും പറയാം. നമ്മളിപ്പോൾ ഒരു വ്യക്തിയുടെ ഫലം പറയുന്ന മാതിരി തന്നെ ഈ രാജ്യത്തിൻ്റെ പറയാം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം കിട്ടിയ സമയം അനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. വ്യക്തികളിൽ ഇപ്പോൾ നമ്മളിപ്പോൾ അവസാനം വന്നത് മാർച്ച് 21-ാം തീയതിയാണ് സ്റ്റുഡിയോയിൽ വന്നത്.
അതെ അതെ
അപ്പം അന്ന് നമ്മളൊരു ലാലേട്ടൻ്റെ ജാതകം ഇതുപോലെ കിട്ടിയിട്ട് പ്രവചിച്ചിരുന്നു, എമ്പുരാൻ പടം ഹിറ്റാവും, അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ജൂൺ വരെ ഇറങ്ങുന്ന എല്ലാ പടങ്ങളും ഹിറ്റാവും എന്ന് പറഞ്ഞു.
അതെ അതെ, സത്യമായി അത് തുടരും വരെ ഹിറ്റാണ്.
അതെ, തുടരും. ഇന്ന് കാലത്ത് നോക്കിയപ്പോൾ ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ഇല്ല, നന്നായിട്ട് പോകും.
ടിക്കറ്റില്ല.
അപ്പോൾ ലാലേട്ടനാണ് ബോക്സ് ഓഫീസ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു പൈസ കിട്ടുന്ന രാജയോഗമാണ്, സാമ്പത്തിക രാജയോഗം ഇപ്പോൾ ആക്റ്റീവാണ്. അത് ഏകദേശം ഒരു നമ്മളന്ന് പറഞ്ഞ ഡേറ്റ് മുതൽ രണ്ടാഴ്ച മുമ്പ് തന്നെ അത് തുടങ്ങിക്കഴിഞ്ഞു. ജൂൺ വരെ അദ്ദേഹത്തിൻ്റെ പിറന്നാൾ വരെ ആക്റ്റീവാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പടങ്ങളെല്ലാം നന്നായിട്ട് വരും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കൊരു രാജ്യത്തിൻ്റെ ഭാവിയിലേക്കും നമുക്ക് പോകാൻ പറ്റും. നമ്മൾ ഈ ചാനലിൽ തന്നെ ഒരു 8 മാസം മുമ്പ് ഇതുപോലെ തന്നെ ഒരു ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു, ഭാരതത്തിൻ്റെ ഭാവി ഇത് തന്നെ. അപ്പോൾ അന്ന് ഇതുപോലെ തന്നെ നമ്മൾ ഈ വരാൻ പോകുന്ന കാര്യങ്ങൾ, ഇപ്പോഴത്തെ ഒരു യുദ്ധത്തിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഏകദേശം ഒരു ഓഗസ്റ്റോടുകൂടി പൂർണ്ണമായിട്ട് വരും നമ്മൾ അന്നൊരു പ്രവചനത്തിലേക്ക് പോയിട്ടുണ്ട് 8 മാസം മുമ്പ്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ളതിൽ നമുക്ക് ബാക്കി കൂടി പോവാം. ഇപ്പോഴത്തെ ഒരവസ്ഥ പലരും ചോദിക്കുന്നുണ്ട്, യുദ്ധം ഉണ്ടാവുമോ, ഇതിന് പ്രശ്നങ്ങളുണ്ടാവുമോ, എങ്ങനെയാണെന്ന്.
അതെ.
അപ്പോൾ എല്ലാവരും ഉത്തമ പൗരന്മാരല്ലേ, അപ്പോൾ നമുക്കൊക്കെ അറിയാനുള്ളൊരു താല്പര്യം ഉണ്ടാവും.
അതെ.
തീർച്ചയായിട്ടും നമുക്കതിലേക്ക് പോവാം. അതായത് ഭാരതത്തിന് സ്വാതന്ത്ര്യം കൊടുത്തത് എല്ലാവർക്കും അറിയാം, ഓഗസ്റ്റ് 15 1947. ഈ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ അന്നത്തെ പ്രസിഡൻറ്റ് രാജേന്ദ്ര പ്രസാദ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, അപ്പോൾ അദ്ദേഹം വലിയൊരു ജ്യോതിഷ വിശ്വാസിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ അദ്ദേഹത്തിന് ആദ്യത്തെ പ്രസിഡൻ്റാവാനുള്ള യോഗമുണ്ടെന്ന് കൃത്യമായിട്ട് ജാതകത്തിലുണ്ടായിരുന്നു.
പറഞ്ഞിരുന്നു.
അപ്പോൾ അത് പ്രവചിച്ചത് അന്നത്തെ കാലത്ത് ഭാരതത്തിലുള്ള രണ്ട് പ്രമുഖരായ ജ്യോതിഷികൾ, ഒന്നൊരു പണ്ഡിറ്റ് സൂര്യനാരായണ വ്യാസും രണ്ടാമത് വേറെ രണ്ടുപേരായിരുന്നു പ്രവചിച്ചത്. അപ്പോൾ അത് അവരോട് തന്നെ ചോദിച്ചിട്ടാണ് ഈ മുഹൂർത്തം എടുത്തത്. അപ്പോൾ സ്വാതന്ത്ര്യം കൊടുക്കുന്നൊരു സമയം വന്നപ്പോൾ ബ്രിട്ടീഷുകാർ പറഞ്ഞു, 1 മണിക്കൂർ സമയത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ അന്നത്തെ ഏറ്റവും വലിയ, ഏറ്റവും അറിയപ്പെട്ട രാഷ്ട്രീയ പഞ്ചാംഗമൊക്കെ എഴുതുന്ന രണ്ട് ജ്യോത്സ്യന്മാരെ സമീപിച്ചിട്ട് അവർ കൊടുത്ത ഒരു സമയം അനുസരിച്ചാണ്, അത് അഭിജിത്ത് മുഹൂർത്തം, രാത്രിയിലെ അഭിജിത്ത് മുഹൂർത്തം.
അത് ഏകദേശം ഒരു ആ കണക്കിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 12/2 അതാണ് ഭാരതത്തിന് സ്വാതന്ത്ര്യം കൊടുത്ത സമയം. ആ ഒരു മുഹൂർത്തത്തിലാണ് സ്വാതന്ത്ര്യം കൊടുത്തത്. വളരെ നല്ലൊരു മുഹൂർത്തം നോക്കിയിട്ട് ചെയ്തൊരു കാര്യമാണ്. നേരെ മറിച്ച് പാകിസ്ഥാൻ്റെ അതല്ല. അപ്പോൾ അത് തന്നെയാണ് ഈ പറഞ്ഞ രണ്ടിൻ്റെയും രാജ്യത്തിൻ്റെ ഫലങ്ങളും ഉയർച്ചകളും വ്യത്യാസങ്ങളെല്ലാം തുലനം ചെയ്യുമ്പോൾ രണ്ടും രണ്ട് രീതിയിലാണ് നിൽക്കുന്നത്, ഭാരതവും പാകിസ്ഥാനും രണ്ട്. കാരണം അതങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ, ജ്യോതിഷപരം എടുക്കുമ്പോൾ ആ കുട്ടി ഉണ്ടാവുന്ന പോലെ തന്നെ രാജ്യം എന്നാ ഉണ്ടായോ ആ രീതിയിലാണ് നമ്മൾ ജ്യോതിഷത്തിൽ എടുക്കുന്നത്. അപ്പോൾ അപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഭാരതത്തിൻ്റെ ദശ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചന്ദ്രദശയാണ്. 2015 ഓഗസ്റ്റ് മുതൽ ചന്ദ്രദശ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭാരതത്തിൻ്റെ ലഗ്നം എന്ന് പറഞ്ഞാൽ എടവ ലഗ്നമാണ്. എടവ ലഗ്നം. അപ്പോൾ എടവ ലഗ്നത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്ന ചന്ദ്രനാണ്, കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ, നല്ല ബലമുള്ള ചന്ദ്രനാണ്. അപ്പം അങ്ങനെയുള്ള ബലമുള്ള ചന്ദ്രൻ ആ ദശ വളരെ നന്നാവും. 2015 മുതൽ നമ്മളൊന്നുമല്ലാതിരുന്ന ഭാരതം ലോകത്തിൻ്റെ നമ്പർ 5 എന്നുള്ള ലെവലിലേക്ക് വന്നിരിക്കുകയാണ്.
എത്തി.
അറിയാം, സാമ്പത്തികമായിട്ട് ഇനി മുകളിലേക്ക് മുമ്പോട്ട് തന്നെ പോകുന്ന നമ്പർ 5 എന്നാണ് ഇപ്പോഴത്തെ റേറ്റിംഗ് വരുന്നത്. ആ ഒരു ലെവലിലേക്ക് നമ്മൾ വന്നത് കഴിഞ്ഞ ഒരു 9 വർഷം കൊണ്ടാണ്. കഴിഞ്ഞ 9 വർഷം കൊണ്ട്.
ഉവ്വ്.
ഇപ്പോൾ ഈ ദശ ഓഗസ്റ്റിൽ തീരുകയാണ്. വലിയൊരു മാറ്റത്തിലേക്കാണ് പോകുന്നത്. ആ മാറ്റം എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം ഗുണം അവിടെ ഉണ്ടാവില്ല. അതായത് ചന്ദ്രൻ കഴിഞ്ഞ് ചൊവ്വ ദശ തുടങ്ങുകയാണ്. ചൊവ്വ ദശ എന്ന് പറഞ്ഞാൽ ഇടവൻ ലഗ്നക്കാർക്ക് 12-ാം ഭാവാധിപത്യവും 7-ാം ഭാവാധിപത്യമുള്ള ചൊവ്വയാണ്. അത്ര നല്ലതല്ല. അപ്പോൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകൾ, പ്രത്യേകിച്ച് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, ഇതിലേക്കൊക്കെ പോകാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്നാണ് ഇപ്പോഴത്തെ ഒരു തീവ്രവാദി ആക്രമണമൊക്കെ ഇതിലേക്ക് പോയിരിക്കുന്നത്. പ്രത്യേകിച്ച് നവംബർ വരെയുള്ള കാലഘട്ടം ഇത്തിരി പ്രശ്നത്തിലാണ് നിൽക്കുന്നത്. നവംബർ വരെയുള്ള കാലഘട്ടം, ഇപ്പോൾ ഈ മെയ് 2-ാം തീയതി മുതൽ നവംബർ 11 വരെയുള്ള കാലഘട്ടം അത്ര നല്ലൊരു കാലഘട്ടമല്ല ഭാരതത്തിന് ഇപ്പോഴത്തെ ഒരവസ്ഥ.
കാലഘട്ടമല്ല.
ഞാൻ നോക്കുന്നത് ജൈമിനി മഹർഷിയുടെ ജ്യോതിഷമാണ്. അപ്പോൾ അതിലെ കണക്കനുസരിച്ചും ഈ പറഞ്ഞ ദശകൾ അത്ര അനുകൂലമല്ല. നവംബർ വരെ ഉള്ള കാലഘട്ടം, നവംബർ 15 വരെയുള്ള കാലഘട്ടം അത്രയ്ക്ക് അനുകൂലമായ കാലഘട്ടമല്ല. മെയ് 2-ാം തീയതിക്ക് ശേഷം സമയം ഒത്തിരി വ്യത്യാസത്തിലേക്ക് വരികയാണ്.
വ്യത്യാസമായി വരും.
അപ്പോൾ നമ്മൾ രാജ്യത്തിൻ്റെ ഭാവി പറയുമ്പോൾ നമ്മൾ രാജാവ് ആരാണോ അദ്ദേഹത്തിൻ്റെ ജാതകത്തിലേക്കും കടക്കണം. അപ്പോൾ നമുക്ക് നരേന്ദ്രമോദിജിയുടെ ജാതകം കൂടി പറഞ്ഞിട്ട് മാത്രം നമുക്കിതിലേക്ക് പോകാൻ പറ്റുള്ളൂ.
പോകാൻ പറ്റുള്ളൂ.
നമ്മുടെ പ്രധാനമന്ത്രിയുടെ ജാതകത്തിലേക്ക് നമുക്ക് പോകാം. അദ്ദേഹം ജനിച്ചത് സെപ്റ്റംബർ 17 1950 12/9 വദ്നഗർ, ഗുജറാത്ത്. ഇതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും കൃത്യമായിട്ടുള്ള ജാതകമായിട്ട് എല്ലാവരും കണക്കാക്കുന്നത്.
കാണുന്നത്.
അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെയാണ് നമ്മളും ഫലങ്ങൾ പറയുന്നത്.
പറയുന്നത്.
അപ്പോൾ നക്ഷത്രം അനിഴ നക്ഷത്രം, അദ്ദേഹം നക്ഷത്രം അനിഴ നക്ഷത്രം, വൃശ്ചിക ലഗ്നം, വൃശ്ചിക രാശി, അതാണ് അദ്ദേഹത്തിൻ്റെ രാശി. ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ 2021 മുതൽ 2015 മുതൽ തന്നെ ഇദ്ദേഹത്തിന് വളരെ നല്ലൊരു കാലഘട്ടം. 2015 മുതൽ ആ സമയത്താണ് ഇവിടെ പ്രധാനമന്ത്രിയായിട്ട് അദ്ദേഹം വരുന്നത്.
കാലഘട്ടമായിരുന്നു. പ്രധാനമന്ത്രി.
15 മുതൽ തന്നെ തൊഴിൽപരമായിട്ട് വളരെ നല്ലൊരു കാലഘട്ടമാണ്. അതിപ്പോൾ 2021 കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും അടുത്ത ദശ അവിടെ തുടങ്ങിയിരിക്കുന്നു. ആ ദശ എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കുന്ന ജൈമിനി മഹർഷിയുടെ രീതിയാണ്. ഇതിൽ പറയുന്നത് മകരം രാശി ദശ എന്ന് പറയും. മകരം രാശി ദശ, ഇത് അദ്ദേഹത്തിന് വളരെ നല്ലൊരു ദശയാണ്. പൂർവ്വജന്മ സുഹൃതം, കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ ഇദ്ദേഹം ചെയ്ത ഗുണങ്ങൾ കയറി വരുന്നൊരു ദശ. പിന്നെ പൊതുവെ സന്തോഷം, സമാധാനം ഒക്കെ എവിടെ ചെന്നാലും പേരും പെരുമ ഉണ്ടാവുക. അതായത് രാജയോഗ കാലഘട്ടം 2021 മുതൽ 2026 അദ്ദേഹത്തിൻ്റെ പിറന്നാൾ വരെ, 16 സെപ്റ്റംബർ 2026 വരെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു രാജയോഗ കാലഘട്ടമാണ്. വളരെ പ്രധാനപ്പെട്ട രാജയോഗം. ലോക നേതാക്കളെല്ലാം അംഗീകരിക്കുന്ന ഒരു ലെവലിലേക്ക് വരുന്നു.
വരും.
ഒരു വിശ്വഗുരു എന്ന് പറഞ്ഞ രീതിയിൽ ഭാരതത്തിൻ്റെ ഇതിലേക്ക് വരുന്ന ഒരു കാലഘട്ടം. അതായത് ഭാരതത്തിൻ്റെ രാജാവ് എന്ന് പറയുമ്പോൾ രാജ്യത്തിൻ്റെ അദ്ദേഹമാണ്.
അധിപൻ.
അദ്ദേഹത്തിൻ്റെ കാലഘട്ടം വളരെ നല്ല കാലഘട്ടം. അപ്പോൾ അതും ഈ നമ്മുടെ രാജ്യത്തിൻ്റെ ഇതിലേക്ക് കയറി വന്നിട്ടുണ്ട്. അങ്ങനെ വരുള്ളൂ, കാരണം ഇതെല്ലാം ഇൻ്റർ കണക്റ്റഡ് ആണ്.
അതെ.
രാജ്യം നന്നാവുമ്പോൾ രാജാവിൻ്റെ നന്നാവും, സമയം മോശമാകുമ്പോൾ എല്ലാം മോശം, എല്ലാവരുടെയും അങ്ങനെയാണ് പൊതുവെ.
മോശം.
അപ്പോൾ അത് തന്നെ അതേ ലോജിക്ക് നമുക്ക് ഇവിടെയും പറയാം. അതായത് ഇദ്ദേഹത്തിൻ്റെ സമയം 2026 പിറന്നാൾ, അടുത്ത വർഷത്തെ പിറന്നാളോടുകൂടി ഇദ്ദേഹത്തിൻ്റെ സമയം ഒന്ന് മാറുകയാണ്. അപ്പം അദ്ദേഹം ഒന്ന് മാറി നിൽക്കേണ്ടതായൊരു കാര്യത്തിലേക്ക് വരും.
വരും.
അത് 2026 അദ്ദേഹത്തിൻ്റെ പിറന്നാൾ കഴിയുമ്പോൾ അദ്ദേഹം പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് മാറാനുള്ളൊരു സാധ്യത ഉണ്ട്.
കാണുന്നുണ്ട്.
അത് ഇപ്പോൾ തന്നെ എൻ്റെ കാര്യങ്ങളാണെങ്കിൽ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഒരു 2 മാസം മുമ്പ് അദ്ദേഹം RSSൻ്റെ ആസ്ഥാനം സന്ദർശിച്ചിരുന്നു. മാറാൻ വേണ്ടി ഒരു സന്നദ്ധതയൊക്കെ പ്രകടിപ്പിച്ചു എന്ന് ന്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കൊരു കടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ തന്നെ. നമ്മൾ നേരത്തെ ഒരു 8 മാസം മുമ്പ് പറഞ്ഞ അവിടെ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹം മാറാനുള്ള സാധ്യതയിലേക്ക് ഒരുപാട് സാധ്യതകൾ ഒരുപാടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം കൂടി അദ്ദേഹത്തിന് നമുക്ക് നോക്കാം. ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇപ്പോൾ ജൂൺ 17 മുതൽ വീണ്ടും കാര്യങ്ങൾ ചെറുതായിട്ടൊരു 50% ചെറിയ പ്രശ്നങ്ങൾ കൂടി കടന്നു പോകാൻ. 50% ദശ നല്ലതാണ്, അന്തർദശ മോശം, അപഹാരം മോശം. അപ്പം അങ്ങനെ വരുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ പ്രശ്നങ്ങളിൽ കൂടി കടക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
അതെ.
അതായത് ജൂൺ 17 മുതൽ നവംബർ 16 വരെയുള്ള കാലഘട്ടം ഇദ്ദേഹത്തിനും അത്ര നല്ലൊരു കാലഘട്ടം അല്ല. അപ്പോൾ അവിടെയും ചെറിയ പ്രശ്നങ്ങൾ അവിടെ വരുന്നുണ്ട്. ഇപ്പോൾ ഭാരതത്തിൻ്റെ കാര്യം നമ്മൾ നോക്കിയിട്ട് ഇപ്പുറത്ത് നോക്കിയിട്ട് കണ്ട ഇത് തന്നെയാണ് ഇവിടെയും കണ്ടത്. അതായത് 15 ഓഗസ്റ്റ് 47, 12/2 ഡൽഹി, അതനുസരിച്ചൊരു ജാതകം വെച്ചിട്ട് നമ്മൾ നോക്കിയിട്ടും നവംബർ 13 വരെയുള്ള കാലഘട്ടം ഭാരതത്തിൻ്റെ കാലഘട്ടവും മോശമാണ്. ആ സമയത്ത് ഭരണാധികാരിയുടെ സമയം ജൂൺ മുതൽ മോശമാവുന്നു. ഭാരതത്തിൻ്റെ സമയം ഇപ്പം തന്നെ ഏകദേശം ഒരു ചെറിയൊരു പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഏകദേശം ഏപ്രിൽ 14-ന് ശേഷം ഒരു ഡിസ്റ്റർബൻസ്, ബുദ്ധിമുട്ടുകളിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടും ഒരേപോലെ ഒത്തുവരുമ്പോൾ അത്ര നല്ലൊരു കാലഘട്ടമല്ല.
അല്ല.
നവംബർ 13 വരെയുള്ള കാലഘട്ടം അത്ര നല്ലൊരു കാലഘട്ടമല്ല. ഭാരതത്തിൻ്റെ സമയം, നരേന്ദ്രമോദിജിയുടെ സമയം, ഇതെല്ലാം ഒന്നിച്ച് വായിക്കുമ്പോൾ നമുക്ക് പറയാൻ വേണമെങ്കിൽ ജൂൺ 17 കഴിയുമ്പോൾ പ്രശ്നങ്ങൾ കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തുടങ്ങും. നവംബർ വരെ ഈ കാലഘട്ടമുണ്ട്. അപ്പം എന്തെങ്കിലും ഈ പറഞ്ഞ അതിർത്തിയിൽ നിന്നുള്ള കുഴപ്പങ്ങളോ ഒരുപക്ഷെ എന്തെങ്കിലും സംഘടനകളോ ഒക്കെ വരാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ് ഭാരതത്തിൻ്റെ.
ഇനി അങ്ങോട്ട് ഇതുപോലെ കുറച്ച് പ്രശ്നമുള്ള കാലഘട്ടമാണെന്ന് പറഞ്ഞു.
അതെ, അത് ഇത്രയും
ഈ യുദ്ധങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള കോൺഫ്ലിക്ട്സ് ഒക്കെയാണോ അതിലുണ്ടാവുക?
കൂടുതലായിട്ട് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ചൊവ്വാദശ എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റിൽ തുടങ്ങും. അവിടെ നിന്നുള്ളൊരു കാലഘട്ടം അത്ര നല്ല, 7 വർഷക്കാലം അത്ര നല്ലതല്ല, ഇത്രത്തോളം ഗുണകരമായിട്ടുള്ള കാലഘട്ടമല്ല.
ഓഗസ്റ്റിൽ തുടങ്ങും.
പ്രത്യേകമായിട്ട് അയൽവക്കം പ്രശ്നങ്ങൾ കണ്ടെങ്കിൽ പൊതുവേ ഉള്ളൊരു കാലഘട്ടമാണ്.
അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം
അയൽ രാജ്യങ്ങളുമായിട്ടുള്ള പൊതുവേ ഒരു അത്ര നല്ലൊരു കാലഘട്ടത്തിലേക്കല്ല പോകുന്നത്. അതിനിടയ്ക്ക് ഭരണാധികാരി മാറും, ഈ 7 കൊല്ലത്തിനിടയ്ക്ക് ഭരണാധികാരി മാറാം. പൊതുവേ നമ്മൾ അത്ര നല്ലൊരു കാലഘട്ടം എന്ന് പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ ഒരവസ്ഥ.
പറയാൻ പറ്റില്ല
അതാണ് ഇപ്പോഴത്തെ ഭാരതത്തിൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ.
ഒരവസ്ഥ. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.